Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിനായി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഹരിതകർമ്മ സേനാംഗങ്ങളും wadakkanchery നഗരസഭ ഖരമാലിന്യ പ്ലാന്റ് സന്ദർശിച്ചു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഹരിതകർമ്മസേന അംഗങ്ങളടക്കം നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറി, ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു. ഇവിടുത്തെ ഒന്ന് രണ്ട് സംരംഭങ്ങൾ, വളരെ നല്ല രീതിയിൽ പോകുന്ന സംരംഭങ്ങൾ ഞങ്ങൾ കണ്ടു. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ സംരംഭമായിട്ടാണ് ഈ നവകാന്തി യൂണിറ്റ് അല്ലേ? ഇത് കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷവും, ചെയ്യണം, ഇത് നമ്മുടെ പഞ്ചായത്തിലും നടപ്പിലാക്കണം എന്നുള്ളൊരാഗ്രഹം തീർച്ചയായും ഉണ്ട്. അവരുടെ ഒരു വരുമാന മാർഗം എന്ന് മാത്രമല്ല, ആ ഒരു പ്രവർത്തനം കൊണ്ട് അവർക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി, ഇങ്ങനെയുള്ള നമ്മുടെ അസംസ്കൃത വസ്തുക്കളെ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉപയോഗശൂന്യമായ വസ്തുക്കളെ എങ്ങനെ നമുക്ക് ഉപയോഗയോഗ്യമാക്കാം എന്നുള്ള രീതിയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഈ പ്രോജക്റ്റ് വളരെ മനോഹരമായിട്ട് ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്.
നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിനായി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഹരിതകർമ്മ സേനാംഗങ്ങളും wadakkanchery നഗരസഭ ഖരമാലിന്യ പ്ലാന്റ് സന്ദർശിച്ചു. ആരോഗ്യ standing committee chairman Yusuf, panchayat secretary R Sreedevi, assistant secretary Lovely, Haritha Keralam Mission Pazhayannur block resource person Ramya Shekhar, 20ഓളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ഖരമാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖുൾ അക്ബർ വിവരിച്ചു. തുടർന്ന് നവകാന്തി കൈമാറ്റക്കടയും സന്ദർശിച്ചു. wadakkanchery നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും സംവിധാനങ്ങളും ഏറ്റവും മാതൃകാപരവും ആധുനികവുമാണെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ആർ ശ്രീദേവി അഭിപ്രായപ്പെട്ടു. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലും ഇത്തരത്തിലുള്ള മാതൃകാപരമായ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. ഹരിതകർമ്മ സേനാ അംഗം ഗീത തങ്ങൾ wadakkancheryയിൽ കണ്ട മാതൃകകൾ തങ്ങളുടെ യൂണിറ്റിലും സ്വീകരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു.
പ്രവർത്തികളെ കുറിച്ച് ഒന്നും കൂടി ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ wadakkanchery ഗ്രാമസഭയിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ അവർ ചെയ്യുന്നത് വളരെ വ്യക്തമായി നല്ല ക്ലിയറായിട്ട് നല്ല വൃത്തിയും വെടുപ്പോടും കൂടിയാണ് ചെയ്യണത്. അപ്പം ഞങ്ങൾക്കും ഇതുപോലെ ഞങ്ങളുടെ പഞ്ചായത്തിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ജൈവമാലിന്യം എന്ത് ചെയ്യും എന്നുള്ളൊരു ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ജൈവമാലിന്യം കളക്ട് ചെയ്തിട്ട് എന്താ ചെയ്യണതെന്ന്. അപ്പം അത് എന്താ ചെയ്യണതെന്നും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പറ്റി. പിന്നെ വേസ്റ്റ് തുണികൾ കൊണ്ടുവന്ന് എന്താ ചെയ്യാന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി.
ആരോഗ്യ വിഭാഗം ജീവനക്കാരായ ലിയോ വർഗീസ്, ഷബീർ നവകാന്തി കൈമാറ്റക്കടയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. VCV news, Vadakkanchery.